നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹിറ്റായി മാറിയ pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന പാരഡി ഗാനത്തിനെതിരെ പോലീസ് മേധാവിക്ക് പരാതി. മനോഹരമായ ഭക്തിഗാനത്തെ വികലമായി ഉപയോഗിച്ചു എന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പാട്ടിനെ വികലമാക്കിയെന്നും കാണിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. തിരുവാഭരണ പാതസംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഭക്തരെ അപമാനിച്ചെന്നും പാട്ട് പിൻവലിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ ലാഭത്തിനുള്ള പാട്ടിനൊപ്പം അയ്യപ്പനെ ചേർത്തത് വേദനിപ്പിച്ചു, ഭക്തരെ അപമാനിച്ചു, പാട്ട് പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ പരാതിയിലുണ്ട്. കോഴിക്കോട് നാദാപുരത്ത് നിന്ന് 46 വർഷം മുമ്പ് ഖത്തറിലേക്ക് പോയ GP Kunhabdulla എഴുതിയ പാരഡി ഗാനമാണിത്. നെഞ്ചു പിളർക്കുന്ന വേദനയായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ആ വേദനയിൽ എഴുതിയ പാട്ടാണിതെന്നായിരുന്നു GP Kunhabdulla പറഞ്ഞത്. ഖത്തറിൽ ബിസിനസ്സുകാരനായ കുഞ്ഞബ്ദുള്ള ജോലി തിരക്കിനിടയിലാണ് പാട്ടെഴുതിയത്. പ്രചാര പ്രശസ്തമായ അയ്യപ്പ ഭക്തിഗാനം സ്വാമിയെ അയ്യപ്പോ ഈണത്തിലുള്ള ഈ പാട്ട് യൂട്യൂബിൽ 2 ദശലക്ഷം പേരാണ് ഇതിനോടകം കണ്ടു കഴിഞ്ഞത്. ഞാൻ 30 വർഷത്തോളമായി ഗാനങ്ങൾ എഴുതുന്നുണ്ട്. മാപ്പിള പാട്ടുകൾ എഴുതിയാണ് തുടങ്ങിയത്. പിന്നെ പൊതുകാര്യങ്ങളിലും പൊതു പ്രശ്നങ്ങളിലും പ്രതികരിക്കും. അത് പാട്ടിലേക്ക് കൂടി കൊണ്ടുവന്നു എന്ന് മാത്രം. ലക്ഷക്കണക്കിന് ഭക്തന്മാരെ മുറിവേൽപ്പിച്ചൊരു പ്രശ്നമാണല്ലോ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം. അതിനെ അഭിസംബോധന ചെയ്യുക എന്നത് നമ്മുടെ കടമയാണെന്ന് തോന്നി. അത് പാട്ടിലൂടെ അവതരിപ്പിച്ചു. അതിപ്പോൾ UDFന്റെ വിജയത്തിൽ പങ്കുവഹിച്ചു എന്നറിഞ്ഞപ്പോൾ സന്തോഷമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. അതേസമയം പാട്ടിനെതിരെ CPM നേതാവ് A Rahim MP രംഗത്ത് വന്നിരുന്നു. പോറ്റിയെ കയറ്റി എന്ന അയ്യപ്പ പാട്ടിന്റെ പാരഡി ഗാനത്തിലാണ് കോൺഗ്രസ് ഊന്നിയതെന്നും മൈക്ക് അനൗൺസ്മെന്റുകളിൽ പോലും ശരണം വിളി മന്ത്രങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നുമായിരുന്നു റഹീം ചാനൽ ചർച്ചയിൽ ആരോപിച്ചത്. ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഞങ്ങൾ പറയാൻ ശ്രമിച്ചത് ക്ഷേമവും വികസനവും ഇനി നടപ്പിലാക്കാൻ പോകുന്ന നവകേരളത്തെക്കുറിച്ചുമാണ്. എന്നാൽ അവർ പറയാൻ ശ്രമിച്ചത് പൂർണ്ണമായും വിശ്വാസമാണ്. കോൺഗ്രസ് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട അയ്യപ്പ പാരഡി പാട്ടിലാണ് ഊന്നിയത്. മൈക്ക് അനൗൺസ്മെന്റുകളിൽ പോലും ശരണം വിളി മന്ത്രങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇടതുമുന്നണിയല്ല ഭരിച്ചിരുന്നതെങ്കിൽ ഇത്തരമൊരു സന്ദർഭം കോൺഗ്രസിന്റെ ഭരണകാലത്തുണ്ടായാൽ സത്യസന്ധമായ അന്വേഷണം നടക്കുമോ? കേരളത്തിൽ ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയത്തിൽ CPM എടുത്ത ഒരു നിലപാടുണ്ട്. ഗവൺമെന്റ് ഒരു കുറ്റവാളിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ നിമിഷം വരെ SITയുടെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി SITയുടെ അന്വേഷണത്തിൽ ഒരല്പമെങ്കിലും പക്ഷപാതിത്വം ഉണ്ടായെന്ന ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഒരു സംശയം പോലും ഉന്നയിച്ചിട്ടില്ല. ഈ ഗവൺമെന്റിന്റെ കീഴിലുള്ള SITയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയൊരു കാര്യം UDFന്റെ ഭരണകാലത്താണെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നും A റഹീം ചോദിച്ചു. കോൺഗ്രസ് ഇന്നെടുത്ത സമീപനം എന്താ? ഇന്ന് പാർലമെന്റിന് മുമ്പിൽ നിന്ന് KC Venugopal ഉൾപ്പെടെയുള്ള MP മാർ ഈ പാട്ട് പാടുകയാണ്. പാർലമെന്റിന് മുമ്പിൽ ഈ കേരളം മഹാകുഴപ്പമാണെന്നും കേരളത്തിൽ മഹാകുഴപ്പമാണെന്നും വരുത്തി തീർക്കുന്നു. രാജ്യത്തിന് മുമ്പിൽ കേരളത്തിനെതിരായ ഹേറ്റ് ക്യാമ്പയിനാണ് നടക്കുന്നത്. സാധാരണ BJP ആണ് ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇപ്പോൾ BJPയുടെ ചുവട് പിടിച്ച് പാർലമെന്റിന് മുമ്പിൽ നിന്ന് ഇവർ പാട്ട് പാടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അതേസമയം വരികൾ എഴുതിയ GP Kunhabdulla ഖത്തറിലെ പ്രവാസികൾക്കിടയിൽ സുപരിചിതനാണ്. ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് 4 പതിറ്റാണ്ടായ ഖത്തർ പ്രവാസി ഇദ്ദേഹം കോഴിക്കോട് നാദാപുരം സ്വദേശിയാണ്. 600ഓളം പാട്ടുകൾ എഴുതിയ അദ്ദേഹം തന്റെ 120ഓളം മാപ്പിളപ്പാട്ടുകളുടെ സമാഹാരമായ വർണ്ണചരിത്രം എന്ന പുസ്തകവും ഒടുവിലായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ വരികൾ നാട്ടിലെ സുഹൃത്തായ ഹനീഫ മുടിക്കോട്ടിന് അയച്ചു നൽകിയായിരുന്നു. ഡാനിഷാണ് ആദ്യം മ്യൂസിക് ചെയ്തിരുന്നത്. തുടർന്ന് CMS മീഡിയയുടെ ഉടമയായ സുബൈർ പന്തലൂരുമായി ബന്ധപ്പെട്ട് പാരഡി ഗാനം പുറത്തിറക്കിയായിരുന്നു. പാട്ട് തുടർന്ന് നാട്ടിലെങ്ങും ഹിറ്റായി. ഓർമ്മയിലുണ്ടായിരുന്ന അയ്യപ്പ ഭക്തി ഗാനത്തിന്റെ ഈണത്തിലാണ് പാട്ട് എഴുതിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഫലം ശബരിമലയടക്കം ജനവിരുദ്ധമായ ഇടത് സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ തിരിച്ചടിയാണെന്നും ആ നിലപാടുകൾ തിരുത്താൻ അവർ സന്നദ്ധമാകണമെന്നും ഇടതുപക്ഷക്കാർ തന്നെ പിണറായിസത്തിനെതിരെ രംഗത്ത് വന്നെന്നും GP Kunhabdulla പറയുന്നു.
നാട്ടിൽ നിന്ന് സുഹൃത്തുക്കളും ബന്ധുക്കളും തുടർച്ചയായി വിളിച്ച് സന്തോഷങ്ങൾ പങ്കുവെക്കുന്നുണ്ടെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു.